Hi friends, welcome to Sruthi's Variety Foods. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോണത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീൻ കറിയുടെ റെസിപ്പിയാണ്. അത് ഏത് മീൻ വെച്ചിട്ട് വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നമുക്ക് മീൻ കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് വെക്കാം. എന്നിട്ട് ചട്ടി അടുപ്പത്ത് വെച്ച് ഒന്ന് ചൂടാക്കാം. ചൂടാവണ സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ട് വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഉലുവ ചേർത്ത് കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് നമുക്ക് കാൽ ടീസ്പൂണ് ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ ഒന്ന് കളറ് മാറി വരണം. ഉലുവയുടെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഇഞ്ചി നീളത്തിൽ അരിഞ്ഞതാണ്, അത് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു പത്തോളം വെളുത്തുള്ളി ചെറുതാക്കിയിട്ട് നീളത്തിൽ അരിഞ്ഞത് അതും ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. നന്നായിട്ട് കളറ് മാറേണ്ട ആവശ്യമില്ല, ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു പത്തോളം ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി കട്ട് ചെയ്യാതെ തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് കളറൊക്കെ മാറി വരണം, അതുവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ചെറിയ ഉള്ളിയുടെയും ഇഞ്ചിയും വെളുത്തുള്ളിയുടെയൊക്കെ കളറൊക്കെ ഒന്ന് മാറി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നത് ഒരു ഫുൾ തക്കാളിയാണ്. തക്കാളി അങ്ങനെ ചേർത്ത് കൊടുക്കണം. എന്നിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. തക്കാളി ലൈറ്റായിട്ടൊന്ന് കളറ് മാറണ വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. തക്കാളിയൊക്കെ ഒന്ന് ലൈറ്റായിട്ട് കളറൊന്ന് മാറി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണ് മുളക് പൊടി, നല്ല എരിവുള്ള മുളക് പൊടിയാണ്, അതൊരു ടീസ്പൂണ്. അതേപോലെ കാശ്മീരി മുളക് പൊടി ഒരു ടീസ്പൂണ്, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. പൊടികൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മൾ തീ നന്നായിട്ട് കുറച്ച് വെക്കണം, അല്ലെങ്കിൽ പൊടികൾ പെട്ടെന്ന് കരിഞ്ഞു പോകും. പൊടികളുടെ പച്ചമണമൊക്കെ മാറണ വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. പൊടികളൊക്കെ വഴറ്റി കൊടുത്തിട്ടുണ്ട്, പച്ചമണം മാറി എന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് തീ ഓഫ് ചെയ്ത് വെക്കാം. തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്കതൊരു ബൗളിലേക്ക് മാറ്റാം. അത് ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒന്ന് ചെറുതായിട്ട് തണുക്കാൻ വെക്കണം. തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കാം. തണുത്തതിന് ശേഷം നമ്മളത് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൽ ചെറുതായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാം, കുറച്ച് മതി. നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മൺചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
നമ്മൾ മൺചട്ടിയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ മിക്സിയുടെ ജാറിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിൽ പാർന്ന് കൊടുക്കാം. നമ്മൾ അര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. അര കപ്പ് വെള്ളവും ചേർത്തിട്ട് നമ്മൾ നന്നായിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് രണ്ട് പച്ചമുളക് നടുവേ കീറിയിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് പുളി ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത് കൊടംപുളിയാണ്. മൂന്നാല് കഷ്ണം കൊടംപുളി ചേർത്ത് കൊടുക്കാം. ഇനി അതല്ല നമുക്ക് വാളംപുളി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. വാളംപുളി ആണെങ്കിൽ ചെറിയൊരു കഷ്ണം പുളി വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. ഇനി നമ്മളിതുവരെ ഇതിൽ ഉപ്പ് ചേർത്തിട്ടില്ല. നമുക്കതിന് പാകത്തിനായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. മീൻകറിക്ക് ആവശ്യമായ ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് തള വരുന്ന സമയത്ത് നമുക്ക് മീൻ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തള വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് മീൻ ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത് മത്തിയാണ്. ഏത് മീൻ വേണമെങ്കിലും നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. മീൻ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾക്കൊന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ഇടയ്ക്കൊന്ന് തുറന്നിട്ട് നമ്മൾ ഒന്ന് ഇളക്കി നോക്കണം. ഇളക്കി നോക്കുമ്പോൾ നമ്മൾ വല്ലാണ്ടിട്ടിട്ട് കുത്തി ഇളക്കാൻ പാടില്ല, അപ്പം മീനൊക്കെ പൊട്ടി പൊടിഞ്ഞു പോകും. ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ചെറിയ രീതിയിൽ ഇളക്കി കൊടുക്കുക. അതല്ലെങ്കിൽ ചട്ടി ഇങ്ങനെ എടുത്തിട്ടൊന്ന് ചുഴറ്റി കൊടുക്കുക. അങ്ങനെ ചെയ്താൽ മതി. നമ്മുടെ മീൻകറി ഇവിടെ തിളച്ച് റെഡിയായിട്ടുണ്ട്. മീനൊക്കെ നന്നായി വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കത് ഓഫ് ചെയ്ത് വെക്കാം. നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു മീൻകറിയാണ്. കുട്ടികൾക്കടക്കം ഉണ്ടാക്കാൻ പറ്റുന്നത് സിമ്പിളാണ്. അതുപോലെ തന്നെ തേങ്ങയൊന്നും അരയ്ക്കാതെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയണം.